അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് അഞ്ചാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലമൽ ഇൻസാന മാലം യഅലം. മനുഷ്യനെ അവനറിയാത്തത് അള്ളാഹു പഠിപ്പിച്ചു. അല്ലമ അവൻ അഥവാ അള്ളാഹു പഠിപ്പിച്ചു. അൽ ഇൻസാന മനുഷ്യനെ, മാലം യഅലം അവന് അറിഞ്ഞുകൂടാത്തത്. ലോകത്തിന് വഴികാട്ടിയായി, തെളിച്ചമായി, വെളിച്ചമായി, മനുഷ്യ സമൂഹത്തിൻ്റെ ജീവിത മാർഗമായി അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ വേദഗ്രന്ഥത്തിലെ ആദ്യം അവതരിച്ച സൂക്തങ്ങളിലെ അവസാന സൂക്തമാണ് ഇത്. അല്ലമൽ ഇൻസാന മാലം യഅലം, അറിയാത്തതെല്ലാം മനുഷ്യനെ പഠിപ്പിച്ചത് അള്ളാഹുവാണ് എന്ന്. അല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ആദമിന് എല്ലാ നാമങ്ങളെയും അള്ളാഹു പഠിപ്പിച്ചു എന്ന്. അള്ളാഹുവാണ് മനുഷ്യനെ പഠിപ്പിച്ചത്. ഇന്നോളം മനുഷ്യൻ നേടിയ എല്ലാ പുരോഗതിയുടെയും അടിസ്ഥാനം ആ പുരോഗതി അവൻ നേടണമെന്നും അതിനുള്ള മുന്നുപാധിയായ അറിവുകളും വിജ്ഞാനങ്ങളും കരസ്ഥമാക്കണമെന്നും അള്ളാഹു നിശ്ചയിച്ചതാണ്. ആ നിശ്ചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മനുഷ്യൻ എന്തും നേടാൻ കഴിയുകയുള്ളൂ. ഇന്ന് വരെ മനുഷ്യൻ നേടിയെടുത്ത നാഗരികമായ പുരോഗതി, സാമൂഹികമായ പുരോഗതി, ശാസ്ത്രീയമായ പുരോഗതി, സാമ്പത്തികമായ പുരോഗതി, എല്ലാ നിലക്കുമുള്ള പുരോഗതിയിൽ അവൻ്റെ അറിവ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ അറിവാവട്ടെ ഏതളവിൽ എപ്പോൾ മനുഷ്യന് നൽകണമെന്നത് അള്ളാഹുവിൻ്റെ മാത്രം തീരുമാനമാണ്. അങ്ങനെ അള്ളാഹു തീരുമാനിച്ച് അറിവ് നൽകി മനുഷ്യനെ ഉന്നതനാക്കി മാറ്റുകയാണ് ചെയ്തത്. മറ്റു പല ജീവികൾക്കും അങ്ങനെ അറിവ് നൽകണമെന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് സംസാരശേഷിയില്ല, വായിക്കാനുള്ള കഴിവില്ല, എഴുതാനുള്ള കഴിവില്ല, അവർക്ക് പുരോഗതിയുമില്ല. ചരിത്രാതീത കാലത്തെ എട്ടുകാലികൾ വലകെട്ടിയായിരുന്നു താമസിച്ചിരുന്നതെങ്കിൽ ഇന്നും വലകെട്ടി മാത്രമാണ് എട്ടുകാലികൾ താമസിക്കുന്നത്. ആ വലയിൽ പോലും ഒരു മാറ്റവുമില്ല. അത് നെയ്ലോണിൻ്റെ ആയിട്ടില്ല, ഗോൾഡൻ വലയായിട്ടില്ല, ഒരു മാറ്റവുമില്ല. എന്നാൽ മുൻകാലത്തെ മനുഷ്യനും ഇക്കാലത്തെ മനുഷ്യനും താമസിക്കുന്നത് മുതൽ അവൻ്റെ എല്ലാ രംഗങ്ങളിലും വലിയ മാറ്റം പ്രകടമാണ്. അതിന് കാരണമാകട്ടെ അള്ളാഹു മനുഷ്യന് നൽകിയ അറിവുമാണ്. വിശുദ്ധ Quran ഇലെ 29-ാം അധ്യായം സൂറത്തുൽ അങ്കബൂത്തിലെ 48-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വമാ കുന്ത തത്ലൂ മിൻ ഖബ്ലിഹി മിൻ കിതാബിൻ വലാ തഖുത്തുഹു ബിയമീനിക് ഇദൽ ലർതാബൽ മുബ്തിലൂൻ. ഇതിനു മുമ്പ് താങ്കൾ ഒരൊറ്റ പുസ്തകവും പാരായണം ചെയ്തിട്ടില്ല, താങ്കളുടെ വലത് കൈകൊണ്ട് താങ്കൾ അത് എഴുതിയിട്ടുമില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഈ സത്യനിഷേധികൾക്ക് സംശയിക്കാമായിരുന്നു എന്ന്. അഥവാ എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ, എഴുത്തും വായനയും സാർവത്രികമായി വശമില്ലാത്ത, അതറിയുന്നവർ വളരെ വിരളമായി മാത്രമുണ്ടായിരുന്ന ഒരു സമൂഹം, അവിടെയാണ് എഴുത്തിനെ, വായനയെ, അറിവിനെക്കുറിച്ച് ഇത്രയേറെ ആദ്യ സൂക്തങ്ങളിൽ തന്നെ അള്ളാഹു ഉൾക്കൊള്ളിച്ചത്. അറിവില്ലാതിരുന്ന ആ സമൂഹത്തെ അള്ളാഹുവിൻ്റെ റസൂൽ മാറ്റിയെടുത്തതും പഠിപ്പിച്ചായിരുന്നു. യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവരെ സത്യവേദ പുസ്തകവും തത്വജ്ഞാനവും പഠിപ്പിച്ച് സമൂഹത്തിൽ ഒരിക്കലും ഒളിമങ്ങാത്ത വലിയ വിപ്ലവത്തിന്റെ വാഹകരാക്കി അവരെ മാറ്റി. അതിൻ്റെ പിന്നിൽ അവർ നേടിയ അറിവും തിരിച്ചറിവും വഹിച്ച പങ്ക് വളരെ വലുതാണ്.
അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യനെ അവനറിയാത്തത് പഠിപ്പിച്ചു എന്നതിൽ മൊത്തം എല്ലാ മനുഷ്യരും ഉൾക്കൊള്ളുന്നുവെങ്കിലും അജ്ഞാനികളായ അറബികളെ പ്രത്യേകം പഠിപ്പിച്ച് അവരെ അറിവിന്റെ ചക്രവാളങ്ങൾ തുറന്നുകൊടുത്ത് സൃഷ്ടാവായ റബ്ബിനെ കുറിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് അവരെ അറിവിനോട് അങ്ങേയറ്റം താല്പര്യമുള്ളവരാക്കി മാറ്റിയത് അള്ളാഹുവിന്റെ Quran ആണ്. എത്രത്തോളം എന്നാൽ ബന്ദികളെ മോചിപ്പിക്കുന്നിടത്ത് പ്രായശ്ചിത്തമായി എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നിടത്തോളം അറിവിനും എഴുത്തിനും അള്ളാഹുവിന്റെ ദീൻ വലിയ പ്രാധാന്യം നൽകി. അറിവ് നേടുന്നവർക്ക് വേണ്ടി മത്സ്യങ്ങൾ പോലും പ്രാർത്ഥിക്കുമെന്നും അറിവ് തേടി ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ് പുറപ്പെടുന്നത് എന്നും അള്ളാഹുവിന്റെ താങ്ങും തണലും അവർക്കുണ്ടാകുമെന്നും സഹായമുണ്ടാകുമെന്നും വലിയ പ്രതിഫലത്തിനിടയാക്കുമെന്നും ഇസ്ലാം പഠിപ്പിച്ചു. സൂറത്തു നഹലിൽ അള്ളാഹു പറയുന്നുണ്ട്, വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈആ. ഒന്നും അറിയാത്ത അവസ്ഥയിലാണ് നിങ്ങളുടെ മാതാക്കളുടെ ഉദരത്തിൽ നിന്നും അള്ളാഹു നിങ്ങളെ പുറത്ത് കൊണ്ടുവന്നത് എന്ന്. സ്വന്തമായി ഒന്നും അറിയാത്ത അവസ്ഥയിൽ നിന്നും പലതും അറിയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് അള്ളാഹുവാണ്, അവന്റെ ഔദാര്യമാണ് എന്നാണ് അള്ളാഹു ഈ സൂക്തത്തിൽ സൂചിപ്പിക്കുന്നത്. അല്ലമൽ ഇൻസാന മാലം യഅലം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين.
ഇൻസാൻ സുക്കൂനുള്ള നൂനിന് ശേഷം സീൻ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ.
علم الإنسان ما لم يعلم.
علم الإنسان ما لم يعلم.
അള്ളാഹു നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.